ജനം ഉറ്റുനോക്കിയ vattapara viaduct bridge പണികളെല്ലാം പൂർത്തീകരിച്ച് അവസാന മിനിക്കു പണിയിലേക്ക് ഇനി വാഹനങ്ങൾ ചീറിപ്പായും. പാലത്തിന്റെ സെൻട്രൽ ഭാഗത്ത് മുകളിൽ പെയിന്റിംഗ് വർക്കിന്റെ അവസാന നിമിഷം. ഈ കാണുന്ന കുന്നും നിരപ്പാക്കി കഴിഞ്ഞാൽ കഞ്ഞിപ്പുര വരെ ഇനി വാഹനങ്ങൾക്ക് പോകാം. അടിയിലെ പാലത്തിന്റെ ആ ഒരു കിള്ളം കാഴ്ചയും കൊണ്ട് നമുക്ക് ഉണിയിൽ പാലത്തുനിന്നും വീഡിയോ തുടങ്ങാം. Hi friends, Valanchery bypass ഓണിയൽ പാലം മുതൽ വട്ടപ്പാറ വരെയുള്ള വയഡക്റ്റ് ബ്രിഡ്ജിന്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാനുള്ളത്. അങ്ങനെ ഓണിയൽ പാലത്ത് നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറ്റിപ്പുറം മുതൽ പാണ്ടികശാല ഓണിയൽ പാലം അണ്ടർപാസ് വരെയുള്ള വീഡിയോ ഞങ്ങളെ കാണിച്ചിരുന്നത്. ഓണിയൽ പാലം അണ്ടർപാസ് കഴിഞ്ഞ് ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കി നിങ്ങൾ ആറുവരിപ്പാതയുടെ എല്ലാ വർക്കുകളും, അതായത് ടാറിംഗ് വർക്കുകൾ, രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയർ വർക്കുകൾ, വയൽ പ്രദേശമായതുകൊണ്ട് നമ്മളിതിന്റെ തുടക്ക സമയത്ത് ഈ റോഡിന്റെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചതാണ്. ഇവിടെ രണ്ട് ഇരുവശവും തായ് ഭാഗത്തുനിന്ന് കരിങ്കല്ല് കൊണ്ടാണ് പടുത്തുയർത്തിയത്. പിന്നെ ബ്ലോക്ക് ഉയർത്തി, അങ്ങനെ പത്ത് നാൽപ്പതോളം ബ്ലോക്കിന്റെ ഇരുവശത്തും ഉയർത്തി. ഈ അണ്ടർപാസിന്റെ ഇവിടുന്ന് അങ്ങോട്ട് കാട്ടുപ്പരുത്തി കാവുമ്പുറം എത്തുന്നതിന് മുമ്പായിട്ടുള്ള നമ്മളെ വയഡക്റ്റ് പാലത്തിന്റെ തുടക്കം വരെ ഒരേ ലെവലിൽ ഒരേ ഹൈറ്റിൽ മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റൽ വരുന്ന വർക്കുകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. കുറഞ്ഞ ഭാഗങ്ങൾ ഇനിയും ടാറിംഗ് വർക്ക് ചെയ്യാണ്ട് നമ്മളിതുവരെ വന്ന ഈ ഒരു ഏരിയ വരെ ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നമുക്കറിയാം വയൽ പ്രദേശത്ത് കൂടിയാണ് ഈ ബൈപ്പാസ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം പാസ് ചെയ്തിട്ടുള്ള കലുങ്കുകൾ, അണ്ടർപാസുകൾ, തോടിന് കുറവ് വരുന്ന ചെറിയ പാലങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു. കാരണം ഇന്ന് നമ്മൾ വന്നപ്പോൾ ആ ഒരു അങ്ങനെ ഒരു ഏരിയ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കഴിഞ്ഞ പ്രാവശ്യം കൂടെ മണ്ണിട്ടുയർത്തി അണ്ടർപാസിനൊപ്പിച്ച് അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനെ ഒരു പാലങ്ങളോ കലുങ്കുകളോ അല്ലെങ്കിൽ ഡ്രൈനേജുകളോ ഒന്നും നമ്മൾ കാണാത്ത രീതിയിൽ ഇരുവശവും മണ്ണിട്ടുയർത്തി ഈ പാലത്തിനൊപ്പം ഉയർത്തി ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞ കാഴ്ച ഈ ഒരു ഏരിയത്തെ നമുക്ക് കാണാം. ഇവിടെയായിരുന്നു വലിയൊരു ഈ തോടിന് കുറവ് വരുന്ന വലിയൊരു പാലം ഗർഡർ ലോഞ്ചിങ്ങിലൂടെയൊക്കെ പണി കഴിച്ചതാണ്. ഇപ്പോൾ രണ്ട് ഭാഗത്തെ ബാരിയർ നിങ്ങൾ കാണാം. ഈ ഭാഗത്ത് അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് ഇവിടെയൊക്കെ ടാറിങ് കഴിഞ്ഞ ഒരു കാഴ്ചയാണ് നമുക്ക് ഇവിടെ എത്തിയപ്പോൾ കാണാൻ പറ്റിയത്. ഇവിടുന്ന് വീണ്ടും നമുക്ക് വീടെടുക്കുമ്പോൾ ആ ഏരിയയിലൊക്കെ അതാ ഇരുവശത്തും മൂന്ന് ലൈൻ മൂന്ന് ലൈൻ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് പുതുതായിട്ട് വരുന്ന റോഡുകൾ നിലവിലില്ലാത്ത റോഡായതുകൊണ്ട് തന്നെ സർവീസ് റോഡ് ഉണ്ടാവില്ല. അപ്പോൾ മെയിൻ റോഡ് ആറുവരി മാത്രമാണ് ഈ ഏരിയയിൽ ഉണ്ടാകുക. അങ്ങനെ അങ്ങനെ നമ്മൾ ബോക്സ് ടൈപ്പ് അണ്ടർപാസ് അത് കഴിഞ്ഞു. ഇവിടുന്ന് അങ്ങോട്ട് റോഡിൻ്റെ ഇരുവശത്തേക്ക് നമ്മൾ വീടെടുക്കുമ്പോൾ നല്ല പ്രകൃതി രമണീയമായുള്ള കാഴ്ചകളാണ്. ഈ തോടിനൊക്കെ കൈവരിയൊക്കെ വെച്ചിട്ട് നല്ല ഭംഗി ആക്കി വെച്ച ഒരു പ്രദേശമാണ് ഇരുവശത്തും. അങ്ങനെ നമ്മൾ ഏകദേശം കാട്ടുപ്പരുത്തി കാവുമ്പുറത്തിന് മുമ്പായിട്ടുള്ള വയഡക്റ്റ് പാലത്തിന് ആ ഏരിയയിൽ എത്താറായിട്ടുണ്ട്. ഇവിടെയൊക്കെ മെറ്റൽ കമ്പാക്റ്റിങ് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വശത്ത് മണ്ണ് കമ്പാക്റ്റിംഗ് ആയിട്ടുള്ള അപ്പോൾ അതിൻ്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഓണിയൽ പാലം ആ ഭാഗത്തുനിന്ന് കുറേ ഏകദേശം ഒരു കിലോമീറ്ററുകളോളം ടാറിങ് വർക്കുകൾ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഒരു ഭാഗത്താണ് ഇതിൻ്റെ വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ പേവറും അതുപോലെ റോഡ് റോളർ, കമ്പാക്ടർ, എല്ലാ മിഷനറീസും ഇവിടെ ഉണ്ട്. പെട്ടെന്ന് ഇതിൻ്റെ വർക്കുകൾ അവർ പൂർത്തീകരിക്കുകയാണ്. അതുകൊണ്ട് ഒരുപാട് ഐറ്റം മിഷനറീസ് തന്നെ ഇവിടെ നിരന്ന് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഒരു ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ അവരുടെ ഫുഡിങ് സമയമായിരിക്കും. ഏതായാലും ഇതാ ഈ കാണുന്ന ഏരിയയിലൊക്കെ കുറഞ്ഞ ഭാഗം ടാറിങ് വർക്കുകളും നടന്നിട്ടുണ്ട്. അതുപോലെ മെറ്റലിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ മണ്ണ് കമ്പാക്റ്റിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇരുവശത്തും റോഡ് ഓണിയൽ പാലം മുതൽ വയഡക്റ്റ് പാലം വരെ ഒരേ ഹൈറ്റിൽ ലെവലാക്കി കഴിഞ്ഞതായിട്ട് നമുക്ക് ഇവിടുത്തെ ഇപ്പോൾ കാണാൻ പറ്റുന്നത്. റോഡിൻ്റെ പാടം കണ്ടില്ലേ, വയൽ പ്രദേശം ഈ ഭാഗത്തൊക്കെ നിങ്ങൾ നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ് ഈ ഒരു ഏരിയയിൽ. നമ്മുടെ തോടിനൊക്കെ ഇരുവശത്തും കൈവരികളൊക്കെ വെച്ച് മനോഹരമാക്കുകയാണ്. ഇവിടെ മെറ്റലും അതുപോലെ എംസാൻഡ്, മെറ്റൽ ടാറിങ്ങൊക്കെ കൊണ്ടുവരുന്നതിന് വേണ്ടി ടോറ ടോറസ് ലോറികളൊക്കെ നിരന്ന് കഴിഞ്ഞ ഒരു കാഴ്ചയാണ്. അപ്പോൾ പെട്ടെന്ന് ഒരുപാട് മിഷനറീസും വാഹനങ്ങളും ലോറികളൊക്കെ വെച്ച് വേഗത്തിൽ പണികളൊക്കെ പൂർത്തീകരിക്കും. അപ്പോൾ ഈ ഏരിയയിൽ നിന്ന് ഇനി മണ്ണ് കമ്പാക്റ്റിങ് കുറഞ്ഞ ഏരിയയിൽ മാത്രമേ മെറ്റിട്ടുള്ളൂ. ഞാൻ ഇവിടുന്ന് ജസ്റ്റ് നമ്മളൊന്ന് ആ ഏരിയ ഒന്ന് നിങ്ങളെ കാണിക്കുന്നുണ്ട്. കാരണം അത്രത്തോളം എല്ലാ ഐറ്റംസ് മിഷനറീസും പെട്ടെന്ന് ടാറിങ് ചെയ്യാനുള്ള ഒരു വർക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പക്ഷേ വൈകുന്നേരമൊക്കെ കഴിഞ്ഞാൽ തന്നെ നമ്മുടെ വയഡക്റ്റ് പാലത്തിന് മെറ്റലിൻ്റെ കമ്പാക്റ്റിങ് കഴിയും. നാളെ മറ്റന്നാളൊക്കെ ഇതിൻ്റെ ടാറിങ് വർക്ക് കഴിഞ്ഞിരിക്കും. അപ്പോൾ അടുത്ത ഘട്ടം നമ്മളൊരു പക്ഷേ ഒണിയൽ പാലത്ത് നിന്ന് വീട് സ്റ്റാർട്ട് ചെയ്താൽ ഇരുവശത്തെ ക്രാഷ് ബെയറിൻ്റെ പണികൾ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ പണികൾ, പക്ഷേ ഫൈനൽ ടാറിങ് വർക്കും കഴിഞ്ഞ് സീബ്ര നമ്മുടെ ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളൊക്കെ ഏകദേശം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അത്രയും വേഗതയുള്ളൊരു വർക്കാണിപ്പോൾ ഈ ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വട്ടപ്പാറ ഈ റോഡിൻ്റെ വീഡിയോ കാണിക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ ഈ ഒരു ഏരിയയിലെത്തുമ്പോൾ നമുക്ക് കാണാൻ പറ്റിയിരുന്നത് ഇവിടെയായിരുന്നു ഈ പാലത്തിലുള്ള എല്ലാ മിഷനറീസുകളും വർക്ക് ചെയ്തൊരു ഏരിയ. ഡ്രെയിനേജിൻ്റെ സ്ക്വയർ കോൺക്രീറ്റ് കട്ടകളാകട്ടെ, ഡിവൈഡറുകളാകട്ടെ, അതുപോലെ ഈ പാലത്തിനുള്ള എല്ലാ ഗർഡറുകളും ഒക്കെ കോൺക്രീറ്റ് ഇട്ടിരുന്നത് ഈ ഒരു ഏരിയയിലാണ്. കമ്പി വളക്കുന്നത്, ബാരിയറിനുള്ള, അങ്ങനെ ഇവിടെയും എല്ലാ പണികളും കഴിഞ്ഞ് ടാറിങ് വർക്കുകളും ഏകദേശം ആയിട്ട്. അപ്പോൾ കുറഞ്ഞൊരു ഏരിയയിൽ മാത്രമാണ് ഇനി നമ്മളെ ഈ വയഡക്റ്റ് പാലത്തിന് ടച്ച് ആകാനുള്ളത്. അങ്ങനെ നമ്മൾ വട്ടപ്പാറ വയഡക്റ്റ് വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ തുടക്ക ഭാഗമായ ഈ ഒരു ഏരിയയിലെത്തി. ഇന്ത്യയിൽ മൂന്നാമതും കേരളത്തിൽ ഒന്നാമതുമായ രണ്ട് കിലോമീറ്റർ ദൂരപരിധിയുള്ള ഏറ്റവും ഏറ്റവും വലിയ പാലത്തിൻ്റെ ഇവിടുന്ന് അങ്ങോട്ട് ഇതിൻ്റെ മുകളിലൂടെ വട്ടപ്പാറ ഇത് ടച്ച് ചെയ്യണ ഭാഗം വരെയുള്ളൊരു വീഡിയോ ഞങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടുത്തൊക്കെ ടാറിങ് വർക്കുകളും അതുപോലെ തന്നെ രണ്ട് ഭാഗത്തെ ബാരിയർ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ പണികളൊക്കെ നടക്കുന്നതൊക്കെ മുന്നേ ഞങ്ങളെ കാണിച്ചതാണ്. ടാറിങ് വർക്കുകളൊക്കെ കഴിഞ്ഞ് കുറേ ദിവസങ്ങളായി. അതുപോലെ തന്നെ ഫൈനൽ ടാറിങ് വർക്കുകളൊക്കെ ഇനി നടക്കാണ്ട് ചില ഭാഗങ്ങളിലൊക്കെ. അങ്ങനെ ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്നും അതുപോലെ തായ് ഭാഗത്തെ കാഴ്ചകളൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് നമുക്ക് വട്ടപ്പാറ ടച്ച് ചെയ്യുന്ന ആ ഉയർന്ന കുന്നിൻ്റെ ഭാഗത്ത് വരെയുള്ള വീഡിയോയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ ഒരു ഏരിയയിൽ, അതായത് തുടക്ക ഭാഗത്ത് മെയിൻസിലെ വാർപ്പിട്ടതിന് ശേഷം ടാറിങ് വർക്കുകളൊന്നും ആയിട്ടില്ല. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇപ്പോൾ ടാറിങ് വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ കുറച്ചാൾ കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകൾ എല്ലാം കംപ്ലീറ്റായി ഏകദേശം വട്ടപ്പാറ കഞ്ഞിപ്പുര ഭാഗത്തെ ആ ഒരു ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അവിടെ ലാസ്റ്റ് ഘട്ടത്തിൽ കുറഞ്ഞൊരു വർക്കുണ്ട്. അപ്പോൾ ആ ഏരിയയിലെത്തിയിട്ട് അതൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കുക. അതുപോലെ തന്നെ തായ്ഭാഗവും അടിഭാഗവും ഇവിടെ അങ്ങോട്ട് നോക്കിയാൽ ഇരുവശത്തെ ക്രാഷ് ബാരിയറിന് വൈറ്റൊക്കെ അടിച്ചിട്ട് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്, സെൻ്ററത്തെ ഡിവൈഡറുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റ്, അതുപോലെ സൈഡ് ഭാഗം ബ്ലൂ കളർ പെയിൻറ്റിൻ്റെ വർക്കുകളാണ് ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഇതൊക്കെ മുന്നേ കഴിഞ്ഞ വർക്കുകൾ. അതുപോലെ തന്നെ ഫൈനൽ ടാറിംഗ് വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ്. സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് വന്നിട്ടുണ്ട്. ഇനി C C T V camera, message, variable message sign ബോർഡുകൾ, നെയിം ബോർഡുകൾ, അങ്ങനെ കുറഞ്ഞ വർക്കുകൾ മാത്രമാണ് ഇനിയുള്ളത്. നല്ല രസകരമായ ഈ പ്രകൃതി രമണീയമായ കാഴ്ചയും കണ്ട് നമുക്ക് മിനിറ്റുകൾ കൊണ്ട് തന്നെ വട്ടപ്പാറയിലെത്താം. അതുപോലെ ഇങ്ങോട്ട് നോക്കിയാൽ അതിൻ്റെ ഒരു മനോഹരമായ കാഴ്ച. നമ്മുടെ ഉണിയൽ പാലത്തുനിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ വെറും അഞ്ചോ മിനിറ്റ് കൊണ്ട് നമുക്ക് കഞ്ഞിപ്പുരയിലെത്താം. അപ്പം ഇതുവഴി കടന്നു പോകുമ്പോൾ തായ്ഭാഗത്ത് കാണിക്കാം. ഇവിടെ നിങ്ങൾ അടിയത്തൊരു കാഴ്ചയാണ്. ഇവിടെ പീർ ക്യാപ്പ്, ഗർഡർ, അപ്പോൾ അടിയിലൊക്കെ ഒന്ന് ഫിനിഷിങ് വർക്കുകൾ ചെയ്യാനുണ്ട്. ഈ പില്ലറിനുള്ള പെയിൻറ്റും വർക്കുകളും ഗ്രേ ഗർഡറുള്ള ഗ്രേ ഗ്രേ കളർ പെയിൻറ്റും വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവർ താമസിക്കുന്ന ബോക്സ് ടൈപ്പ് ഷെഡ് അണ്ടിലുകൾ, അപ്പോൾ കെ എൻ ആർ സിലെ പണിക്കാർ താമസിച്ചിരുന്നാണ് ഒരുപാടുണ്ടായിരുന്നത്. ആ ഭാഗത്തൊക്കെ പൊളിച്ച് നീക്കിയതാണ്. കാരണം പണികളൊക്കെ കഴിഞ്ഞ് കുറേ ആളുകൾ ഇത് പണിക്കാരൊക്കെ നാട്ടിലേക്ക് പോയി, മറ്റു ഭാഗങ്ങളിലേക്ക് പോയി. ഇനി പാലത്തിൻ്റെ അടിഭാഗത്തെ വർക്ക് ഈ കരിങ്കല്ല് ചെരിച്ച് രണ്ട് ഭാഗത്തും പടുത്ത് ഇങ്ങനെ പോകുന്ന വർക്കുകളാണ്. നമ്മൾ സ്വാഗതമോടെ ബൈപ്പാസ് ഭാഗത്ത് ആ അതിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ നിങ്ങളെ കാണിച്ചിരുന്നു. അതുപോലെ ഇവിടുന്ന് ഈ പാലത്തിൻ്റെ ഈ ഒരു ഏരിയയിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് ഇതിൻ്റെ വർക്കുകളൊക്കെ കഴിയുമ്പോൾ അടുത്ത ഘട്ടം വരുമ്പോൾ അതിൻ്റെ പണികളൊക്കെ ആരംഭിക്കും. ഏതായാലും നമ്മൾ ഇവിടെ നിന്നാണ് സാധാരണ ഈ ക്രാഷ് ബാരിയറിൻ്റെ കമ്പി വളക്കുന്ന ആ കമ്പി ബെൻഡ് ചെയ്യണ ആ വർക്കുകളൊക്കെ ഞാൻ മുന്നേ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ മിഷനറീസ് ഇവിടെയാണ്. അപ്പോൾ അതിൻ്റെ വർക്ക് ഇപ്പോഴും നിർത്തിയില്ല കേട്ടോ. ഇവിടെ മൂന്നാല് പ്രാവശ്യം നമ്മളിതിൻ്റെ വീഡിയോ ചെയ്യുമ്പോഴൊക്കെ ഇവിടുന്ന് കാണാറുണ്ട്. ഇന്ന് നമ്മളിവിടെ എത്തിയപ്പോൾ വീണ്ടും ആ ഒരു വർക്ക് നടക്കുന്ന വീഡിയോയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു മിനിറ്റ് കുറഞ്ഞ നേരം അതും കണ്ട് നമുക്കിനി കാവുംപുറം റോഡിന് പോകുന്ന അത് ക്രോസ് ചെയ്ത് വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്തേക്ക് തന്നെ കയറാൻ പോവുകയാണ്. മുകളിൽ നിന്നുള്ള ആ ഒരു വീഡിയോ കണ്ട് അങ്ങനെ മുന്നോട്ട് പോകാം.
ആ അത് മുന്നിൽ മുന്നിൽ ആ ഇവനങ്ങനെ കൊണ്ടുപോകണ്ടേ.
അപ്പോൾ ആ കമ്പി റോള് ആ ഭാഗത്തു നിന്ന് ഇങ്ങനെ ഇതിന് ഘടിപ്പിച്ച് കട്ട് ചെയ്ത് അടിപൊളിയായിട്ട് ഇങ്ങനെ അതിങ്ങനെ ഓരോ പീസ് പീസായിട്ട് താഴേക്ക് വീഴുന്ന ആ ഒരു വീഡിയോയാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തേക്ക് അങ്ങനെ നമ്മൾ വീണ്ടും പാലത്തിൻ്റെ മുകളിലെത്തി. മുന്നേ നിർത്തിവെച്ച ഇവിടുന്ന് വീണ്ടും വീഡിയോ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി വട്ടപ്പാറ പാലത്തിൻ്റെ ടച്ചാകുന്ന ആ ഭാഗം വരെ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഉയർന്ന് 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 അങ്ങനെയാണ് പില്ലറ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഹൈറ്റിലൂടെയാണ് ഇപ്പോൾ നമ്മൾ കടന്നു പോകുന്നത്. നമുക്ക് കാണാം ഈ റോഡിൻ്റെ ഇരുവശത്തുമുള്ള ആ മരങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല ഹൈറ്റിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇപ്പോൾ നമ്മൾ എത്തിയുള്ളത് കാവുംപുറം റോഡിന് പോകുന്ന ആ ഒരു ഏരിയയിലാണ്. നമ്മൾ നേരത്തെ ആ കമ്പി വളക്കുന്ന ആ ഏരിയ കാണിച്ചില്ല, അതിന് നേരെ മുകൾ ഭാഗത്താണ് ഇപ്പോൾ എത്തിയുള്ളത്. ഇവിടുന്ന് പില്ലറിൻ്റെ ഇരുപത്തഞ്ചും മുപ്പത് മീറ്ററിലായിട്ടുള്ള പില്ലറുകളാണ്. ഞാൻ തായ് ഭാഗത്തേക്കൊന്ന് വീഡിയോ എടുക്കണം. അങ്ങോട്ട് നല്ല ഹൈറ്റിലാട്ടോ. ഇനി കുറച്ചുകൂടി മുന്നോട്ട് പോകുമ്പോൾ മുപ്പത് മീറ്റർ പില്ലറിൻ്റെ ഹൈറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ ഈ ഇരു വശവും കാണിച്ചതിന് ശേഷം നമ്മൾ തായ് ഭാഗത്തേക്ക് വീണ്ടും പോയിട്ട് കുറഞ്ഞൊരു ഭാഗം കൂടി കാണിക്കാം. അപ്പോൾ കറക്റ്റ് നിങ്ങൾക്ക് എത്രത്തോളം ഹൈറ്റാണ് ഈ പില്ലർ എന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെ നമ്മൾ താഴെത്തി. അങ്ങനെ കാവുമ്പുറം റോഡ് പോകുന്ന ആ റോഡ് നമ്മൾ ക്രോസ് ചെയ്ത് പാലത്തിൻ്റെ ഈ ഏരിയയിലെത്തി. ഇവിടെ പാലത്തിനടിയിൽ എംസാൻഡൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത് കാണാം. നമ്മൾ തുടക്കത്തിൽ പാലത്തിൻ്റെ വീഡിയോ കാണിച്ചപ്പോൾ അവിടെയൊക്കെ കരിങ്കല്ലുകളും മെറ്റലൊക്കെ കൂട്ടിയിട്ടിരുന്നു. അപ്പോൾ ആ ഒരു ഏരിയയിലേക്ക് കരിങ്കല്ല് പതിക്കുന്നതിന് വേണ്ടിയുള്ള എംസാൻഡ് ഇതുകളാണ് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നത്. വീണ്ടും നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, വീണ്ടും നമ്മൾ മുകളിലെത്തി. അപ്പോൾ തായ് ഭാഗവും മുകൾ ഭാഗവും കാണിച്ചിട്ടാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മൾ താഴത്തെ ആ വീഡിയോകളൊക്കെ കണ്ടു. പാലത്തിൻ്റെ അടിയിലുള്ള എന്തൊക്കെ വർക്കുകളാണെന്നുള്ള ഏരിയ നോക്കി തന്നെ തുടക്കത്തിൽ കരിങ്കല്ല് കൂട്ടിയിട്ടതും പിന്നീട് എംസാൻഡ് കൂട്ടിയിട്ട ഏരിയയും അത് കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് അടിഭാഗത്തുനിന്ന് എത്ര ഹൈറ്റിലാണ് ഈ പാലത്തിൻ്റെ ഉയർന്നു നിൽക്കുന്നതൊക്കെ പില്ലറിൻ്റെ ആ ബ്ലൂ കളർ പെയിൻറ്റൊക്കെ അടിച്ച അതിമനോഹരമായ കാഴ്ചകളൊക്കെ വീണ്ടും ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് തായ് ഭാഗത്ത് കൂടി തന്നെ നമുക്ക് കാണിക്കാം. അതിൻ്റെ മുകളിൽ നിന്നുള്ള ഈ ഒരു ഏരിയയിൽ നമ്മൾ തുടക്കത്തിൽ എങ്ങനെ പാലം കണ്ടു, അതുപോലെ തന്നെ ഈ വർക്കുകളൊക്കെ കഴിഞ്ഞതാണ് മുന്നേ നിങ്ങളെ കാണിച്ചൊരു ഏരിയയും കൂടിയാണ്. ഇപ്പോൾ പുതുതായിട്ടുള്ള ഇവിടെ വർക്ക് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ സൈഡിൽ ക്രാഷ് ബാരിയറിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പഠിച്ചതിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ബ്ലൂ കളർ പെയിൻറ്റിൻ്റെ വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ പാലത്തിന് ഏകദേശം പകുതി കഴിഞ്ഞ് മുക്കാൽ ഭാഗത്തോളം എത്തി. ഇനി ഇതിൻ്റെ മുകളിൽ നിന്ന് നല്ല ഹൈറ്റിൽ വീണ്ടും കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള ആ ഒരു വ്യൂ, കിടിലം വ്യൂ, പാലത്തിൻ്റെ ആ സൈഡ് ഭാഗമൊക്കെ ഉൾക്കൊള്ളിച്ചിട്ട് ആ വയലും അതുപോലെ മരങ്ങളും തെങ്ങിൻ തോപ്പുകളൊക്കെ മനോഹരമായിട്ട് തന്നെ കുറഞ്ഞ നേരം കൂടി നിങ്ങളെ കാണിക്കാം. അങ്ങോട്ട് നോക്കിയാൽ എന്താല്ലേ സൂപ്പർ കാഴ്ച. ഏതായാലും ഇത് നേരെ ഇതിൻ്റെ തായ് ഭാഗത്തേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ എത്രത്തോളമാണ് ഈ പാലത്തിൻ്റെ പില്ലറിൻ്റെ ഒക്കെ ആയിട്ട് എത്രത്തോളം വർക്കുകളാണ് പൂർത്തീകരിച്ചതൊക്കെയാണ് നമ്മൾ കാണുന്നത്. അടിപൊളി കേട്ടോ. ആ കളറൊക്കെ ആണെങ്കിൽ പില്ലറ് പീർ ക്യാപ്പ് വരെ ബ്ലൂ കളർ പെയിൻറ്റിൻ്റെ വർക്കുകൾ, അതുപോലെ ഗർഡുള്ള ഗ്രേ കളറിൻ്റെ പെയിൻറ്റ് വർക്കുകൾ അതൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ തല തൊട്ട് പാലത്തിൻ്റെ വയഡക്റ്റ് പാലം ടച്ച് ചെയ്യുന്ന വട്ടപ്പാറ വരെ അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അവൻ ഇതിൻ്റെ അടിഭാഗത്തുള്ള ഒരു ഫിനിഷിംഗ് വർക്കുകളും ഈ എംസാൻഡ് മറ്റേ കൂട്ടിയിട്ടിട്ട് മെറ്റലൊക്കെ സൈഡിൽ ഇങ്ങനെ പതിച്ച് പോകുന്ന വർക്കുകളൊക്കെയാണ് ഇനി ഇവിടെ ചെയ്യാനുള്ളത്. ഒരു പക്ഷേ അടുത്ത ഘട്ടം നമ്മളിത് പോയി കടന്നു വരുമ്പോൾ, ഞാനിപ്പോൾ ഈ വട്ടപ്പാറ വയഡക്റ്റ് പാലത്തിൻ്റെ വീഡിയോ എടുത്തിട്ട് തന്നെ ഒന്നര മാസത്തിലേറെ ആയിട്ടുണ്ടാവും. സാധാരണ നമ്മളൊരു പതിനഞ്ച് ദിവസം ആകുമ്പോഴേക്കൊക്കെ വീഡിയോ എടുക്കാറുണ്ട്. അപ്പോൾ ഏകദേശം നമ്മൾ പറഞ്ഞ ഏരിയയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടൊക്കെ ഈ എംസാൻഡൊക്കെ കൂട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇനി കരിങ്കലൊക്കെ ഇറക്കി പടുക്കണ പരിപാടിയിലേക്കാണ് ഇനി കെ എൻ ആർ സിയിലെ അവസാനഘട്ട അടി മിനുക്ക് പണി വർക്കുകൾ മാത്രമാണുള്ളത്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഏകദേശം പാല വട്ടപ്പാറ ടച്ച് ചെയ്യാനായിട്ട് വീണ്ടും നമ്മളിതിൻ്റെ മുകൾ ഭാഗത്തേക്ക് പോകേണ്ട ആ ഏരിയ കുറഞ്ഞൊരു ഏരിയ കൂടി നിങ്ങളെ കാണിക്കാനുണ്ട്. അവിടുന്ന് അങ്ങോട്ട് ആ കുന്നിന് മുകളിലെ കാഴ്ച അതും കാണാം. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി. ഇനി സുഹൃത്തുക്കളെ, എവിടുന്നാട്ടോ കിടിലം കാഴ്ചകൾ കാണാനുള്ളതിൻ്റെ മുകൾ ഭാഗത്ത് അവസാനഘട്ട വർക്കുകൾ, അതായത് ഈ പാലത്തിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ആ ഉയർന്ന കാവും കഞ്ഞിപ്പുര ഭാഗത്തേക്ക് പോകുന്ന ആ ഉയർന്ന കുന്നുകളൊക്കെ നിരപ്പാക്കി അവിടെ എക്സ്കവേറ്റർ റോക്കിയൊക്കെ ഉപയോഗിച്ച് പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടെ ഈ പാലം നമ്മുടെ വട്ടപ്പാറയിൽ ഏകദേശം ടച്ചായി. അവിടെ അവസാന ഘട്ടത്തിൽ കുറച്ചൊരു ടാറിംഗ് വർക്കുകൾ മാത്രമാണുള്ളത്. അതുപോലെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് പുതുതായിട്ടുള്ള വർക്ക് നമ്മൾ തുടക്കത്തിൽ കണ്ട ക്രാഷ് ബാൻഡിൻ്റെ സൈഡിലൊക്കെ ബ്ലൂ കളർ പെയിൻറ്റ് അടിക്കുന്നുണ്ട്. അത് ഈ ഏരിയയിൽ വരെ എത്തിയിട്ടുണ്ട്. ആ ഭാഗത്തും തുടങ്ങിയിട്ട് സെൻട്രലിലെ ഡിവൈഡറിൻ്റെ ഇരുവശത്തും അതിൻ്റെ പെയിൻറ്റും വർക്കുകൾ ആരംഭിച്ചിട്ടുണ്ട്. ആ ഒരു വീഡിയോയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ നമ്മൾ വട്ടപ്പാറ വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ വീഡിയോ നിങ്ങളെ കാണിക്കുമ്പോൾ വട്ടപ്പാറ ഓണിയൽപ്പാലം മുതൽ വട്ടപ്പാറ വരെയുള്ള വീഡിയോ കാണിക്കാറുള്ളത്. വട്ടപ്പാറ ആദ്യത്തെ നമ്മളെ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ ആ വളവ് ആ ഭാഗം ഇന്നിതിൽ ഉൾക്കൊള്ളിച്ച് കാണിക്കുന്നുണ്ട്. നമ്മൾ തുടക്കത്തിലെ മുകൾ ഭാഗവും ഇതിൻ്റെ തായ് ഭാഗവും കാണിച്ചിട്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഏരിയയിൽ എത്തിക്കഴിഞ്ഞാൽ വീണ്ടും നമ്മളിതിൻ്റെ തായ് ഭാഗത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഇതിൻ്റെ ലാസ്റ്റ് എത്തുമ്പോൾ നമ്മൾ ആ പാറൊക്കെ പൊട്ടിക്കുന്ന ആ വളവൊക്കെ നിവർത്തി വരുന്ന ആ ഏരിയയിൽ വീട് കാണിച്ചതിന് ശേഷം വീണ്ടും ഇതിൻ്റെ താഴത്തു കൂടെ തന്നെ താഴെ കൂടെ തന്നെ കടന്ന് വട്ടപ്പാറ ആദ്യത്തെ വളവിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. അങ്ങനെ നമ്മളിതിൻ്റെ ഏകദേശം എത്താറായിട്ടുണ്ടാവും. ആ ഒരു കാഴ്ച നോക്കി വീണ്ടും നല്ലൊരു വ്യൂ. പുറത്തേക്ക് നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നല്ല ഉയരത്തിൽ തന്നെ അതിമനോഹരമായ വീണ്ടും നല്ലൊരു കിടിലം വ്യൂ. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ റോഡിൻ്റെ ഇരുവശത്തെ ക്രാഷ് ബെയറിൻ്റെ പെയിൻറ്റ് വർക്കുകൾ, സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ വർക്കുകൾ, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളൊക്കെ ഈ ഏരിയ വരെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി track, C C T V camera, അങ്ങനെ സൈൻ ബോർഡുകളൊക്കെയാണ് വെച്ച് വരാനുള്ളത്. ബാക്കി എല്ലാ വർക്കുകളും ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ വട്ടപ്പാറ കഞ്ഞിപ്പുര ആ ഏരിയയിലേക്ക് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ മുകളിൽ നിന്നുള്ള ആ പാറകളൊക്കെ പൊട്ടിച്ച് മാറ്റുന്ന ആ ഒരു വീഡിയോയും കാണിച്ചിട്ട് വീണ്ടും നമ്മളിതിൻ്റെ തായ് ഭാഗത്തേക്ക് പോവുകയാണ്. തായ് ഭാഗത്ത് ഇതിൻ്റെ ഹൈറ്റ് എത്രത്തോളമാണ്, ലാസ്റ്റ് ഘട്ടത്തിലെത്തിയപ്പോൾ പണികൾ എത്രത്തോളം അതിൻ്റെ പണികൾ പൂർത്തീകരിച്ചിട്ടുള്ളത് ഒക്കെ നമുക്കിതിൻ്റെ തായ് ഭാഗത്ത് നിന്ന് കാണിച്ചിട്ട് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ വളാഞ്ചേരി ബൈപ്പാസിൻ്റെ ആദ്യത്തെ പഴയ വളവിലൂടെ തന്നെ കയറിയിട്ട് അതിൻ്റെ മുകളിൽ നിന്ന് ഈ ഒരു ഏരിയയ്ക്ക് വീഡിയോ എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കാം. അങ്ങനെ നമുക്ക് ഈ ഒരു അറ്റത്തെത്തിയിട്ടോ അങ്ങോട്ട് നോക്കി ഇവിടെ ടാറിംഗ് വർക്കിൻ്റെ മുന്നോടിയായിട്ടുള്ള മെറ്റൽ കമ്പാക്റ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതുവഴി അങ്ങോട്ട് കടന്നു പോകാനുള്ള അലോട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ ഇവിടെ നിർത്തിയിട്ട് നേരെ താഴേക്ക് പോവുകയാണ്. താഴെ ഭാഗത്തു കൂടെ പോയിട്ട് നമുക്ക് ചുറ്റി ആ ഒരു ഏരിയയിൽ നിന്ന് മൊത്തം ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. വട്ടപ്പാറ അപകട വളവ് ആ ഒരു ഏരിയയിലാണ് നമ്മളുള്ളത്. അവിടെ നിന്ന് ഷോർട്ട് റോഡിൽ കടന്ന് ഈ ഏരിയയിലെത്തി. നമ്മളിവിടുത്തെ വീഡിയോ ഇതുവരെക്കും കാണിച്ചിട്ടില്ല. അപ്പോൾ ഇന്നൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഇതാണ് നമ്മുടെ അപകട വളവ്. ഏറ്റവും കൂടുതൽ വാഹന അപകടം വട്ടപ്പാറയിൽ എല്ലാവരും എല്ലാ സോഷ്യൽ മീഡിയയിലും ചർച്ച ചെയ്യുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ ഒരു ഭാഗം. ഇനി ഇതാ vattapara viaduct bridge രണ്ട് പോയിൻറ്റ് നൂറ് മീറ്റർ കിലോമീറ്റർ ദൂരപരിധിയുള്ള പുതിയ ബൈപ്പാസ്, പുതിയ റോഡ് കടന്നു വരുന്നതോടുകൂടി അപകടങ്ങൾ പൂർണ്ണമായി ഇല്ലാതായി. വാഹനങ്ങൾ ഓണിയൽ പാലത്ത് പെട്ടെന്ന് എത്തുന്നതിൽ മിനിറ്റുകൾ കൊണ്ട് ഓണിയൽ പാലത്തെത്തുന്ന രീതിയിലുള്ള വർക്കുകൾ പൂർത്തീകരിച്ച പാലത്തിൻ്റെ അടിഭാഗത്ത് നിന്ന് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു വ്യൂവും കൂടിയാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അങ്ങനെ ഈ ഈ ഭാഗത്തെത്തി ഇവിടെ നിന്ന് നോക്കി, ഹാ സൂപ്പർ കാഴ്ചട്ടാ. ആ നീല കളർ ബ്ലൂ കളർ പിള്ളേൻ്റെ പെയിൻറ്റൊക്കെ അടിച്ചപ്പോൾ സൂപ്പർ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് വീണ്ടും ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് വർക്ക് നടക്കുന്നുണ്ട്. ആ ഒരു കാഴ്ചയും കൂടി ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇരുവശത്തെ പാലത്തിൻ്റെ അടിയിൽ നിന്നുള്ള അടിപൊളി വ്യൂ ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് നമ്മൾ ആദ്യത്തെ റോഡാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. വട്ടപ്പാറ പാലത്തിൻ്റെ അടിഭാഗത്ത് കൂടെ കടന്നു പോയി ഇവിടെ നിന്ന് കഞ്ഞിപ്പുര ഭാഗത്തേക്ക്. അപ്പോൾ ആ ഏരിയയിൽ നിന്നും ഇതിൻ്റെ ലാസ്റ്റ് ഭാഗം കൂടി കാണിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യും. അപ്പോൾ ഒരു സൂപ്പർ കാഴ്ച തന്നെയായിരുന്നു. ഇന്ന് പണികളൊക്കെ പൂർത്തിച്ച് മാസങ്ങളോളമായി നമ്മൾ വട്ടപ്പാറ വീഡിയോ കാണിച്ചിട്ട് അങ്ങനെ തുടക്കത്തിൽ ഓണിയൽ പാലം ഭാഗത്തു നിന്ന് തുടങ്ങി അണ്ടർപാസുകളും തോടിന് കുറുകെ വരുന്ന പാലങ്ങളും കലുങ്കുകളും കടന്ന് കാട്ടുപരുത്തി കാ കാവുംപുറം കടന്ന് വട്ടപ്പാറ കഞ്ഞിപ്പുര ഭാഗത്തേക്ക് ഇത് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുകയാണ്. വട്ടപ്പാറയിൽ നമ്മൾ പാലം ടച്ച് ചെയ്യുന്ന ഈ ഒരു ഏരിയയിലെത്തി. ഇവിടൊക്കെ അടിഭാഗത്ത് ആ പാലത്തിൻ്റെ പില്ലറെ തുടക്കം മുതൽ ഈ ഏരിയ വരെ പില്ലറിനുള്ള പെയിൻറ്റും പണികളും ഗഡറുള്ള ഗ്രേ കളർ പെയിൻറ്റ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അല്ല വീണ്ടും നമ്മൾ ഈ ഒരു ഏരിയയിലെത്തി. ഇതാണ് നിങ്ങളെ കാണിക്കാനുള്ള അവസാന ഭാഗം, പാലം ടച്ച് ചെയ്യുന്ന അവസാന ഭാഗം. ഇവിടുന്ന് നല്ല രീതിയിൽ തന്നെ ഇരുവശങ്ങളും മണ്ണെടുത്ത് മാറ്റി കഞ്ഞിപ്പുര ഭാഗത്തേക്ക് പോകാനുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു വീഡിയോ അടുത്ത ഘട്ടത്തിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.